ആരാണ്? അണ്ണാച്ചിയാ? ഔ, ഇതാ നോക്കി, ഞാനൊരു മരിപ്പിന് പോയിട്ട് വന്നതാണ്. ഇന്ന് വരണ്ടാട്ടോളി. ഏ ഏ വരുന്ന കാര്യല്ലേ? പിന്നെന്താണ്? ആ, അത് ശരി, നിങ്ങളുടെ അവിടുത്തെ പൊങ്കലാണ്. നാനാ നാ- ഞാൻ കോയമ്പത്തൂർക്ക് വരുവേ? ആ, നല്ല. ഏ, ആര് വരുത്ത്? മക്കളാ? ആ പല്ലിശാന് മീൻ വളർത്തിക്കാവില് തൊഴുതാൻ വരണ്ടാ? ആ, അവരുടെ കൂടെ വരുവേ? ദൈവമേ, ഞാൻ നിങ്ങളുടെ കോയമ്പത്തൂർക്കാ? ആ, നല്ല കോലുമായി രണ്ടു ദിവസം ഇരിക്കേ. അപ്പൊ ആടുകളിനി എന്ത് ചെയ്യൂ? ഏ, അവർ നോക്കുമെന്തോ മരുമകളും മക്കളൊക്കെ. ശ- ശരി, എന്നാ എന്നാ മക്കളിനെ ഇങ്ങോട്ട് വരാൻ പറയ്. എന്തായാലും നിങ്ങളുടെ കോയമ്പത്തൂര് ഒന്ന് വന്ന് കാണണം പറഞ്ഞിട്ട് ആകണമില്ല. ഏ, ശരി. ആ, ഓ, തേയ്പ്പൊങ്കലാണിന്ന്, നാളെ മാട്ടുപൊങ്കൽ. ആ ആ ഔ ഭഗവാനെ, നിങ്ങ ഞാൻ വിചാരിച്ച് വിളിക്കണ കണ്ടപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരുന്നുണ്ട് എന്ന് കാശ് വാങ്ങാൻ പൊങ്കലിന് വിളിച്ചതാണ്. ഭഗവാനെ, എന്തായാലും ഞാൻ വരുന്ന കാര്യം പിള്ളേരുടെ അടുത്ത് പറയട്ടെ. ആടിനെ നോക്കുകയാണെങ്കിൽ ഞാൻ വരാം, ഇല്ലെങ്കിലോ എന്താ മനസ്സ് നിറഞ്ഞ എൻ്റെ പൊങ്കലാശംസകൾ അണ്ണാച്ചിക്കും തമിഴ്നാട്ടിലെ എല്ലാ അവർക്കും. അത് നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിനും ഈ നാടിലെ എല്ലാ പൊങ്കൽ ആഘോഷിക്കുന്നവർക്കും ഈ PALAKKADAN CHAMICHANൻ്റെ മനസ്സ് നിറഞ്ഞ പൊങ്കലാശംസകൾ കേട്ടോളി. ആ.